നമസ്കാരം. Important act and rules അഥവാ സുപ്രധാന നിയമങ്ങൾ എന്ന നമ്മുടെ സിലബസ് ഭാഗത്ത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കുട്ടികളുടെ അവകാശ സംരക്ഷണം എന്ന ടോപ്പിക്കാണ്. ഈ സീരീസിൽ ഇതിനു മുമ്പ് മനുഷ്യാവകാശ നിയമം, വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം പോലുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് കരുതുന്നു. നമുക്ക് ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ അജിത് സുമേരു, ഏവർക്കും Aastha Academy യിലേക്ക് സ്വാഗതം. ശരി, കുട്ടികളുടെ അവകാശ സംരക്ഷണം ഈ ടോപ്പിക്ക് പഠിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ വളരെ മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് ഓർമ്മയിലോട്ട് നമുക്ക് കൊണ്ടുവരാം. എന്താണത്? ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് എന്നാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണെന്നറിയാം. ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. അതേ മാതൃകയിൽ ഐക്യരാഷ്ട്ര സംഘടന കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം പിന്നീട് നടത്തുകയുണ്ടായി. അതെന്നാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അപ്പൊ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യം എങ്ങനെയാണ്? മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ മാതൃകയിൽ ഐക്യരാഷ്ട്ര സംഘടന കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം ആദ്യമായിട്ട് നടത്തുന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ അത് ഏത് കൊല്ലമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബർ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബർ ഇരുപത്. ആ നവംബർ ഇരുപതിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? ആഗോള ശിശുദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് നവംബർ ഇരുപത്. എന്തുകൊണ്ടാണ് നവംബർ ഇരുപത് ആഗോള ശിശുദിനമായിട്ട് ആചരിക്കുന്നത്? അതിന്റെ ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞത്. ഐക്യരാഷ്ട്ര സംഘടന ആദ്യമായിട്ട് കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നവംബർ ഇരുപതിനാണ്. അപ്പൊ അത് ഒന്ന് ഓർത്ത് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് കൊല്ലം കൂടി കഴിയുമ്പോൾ കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര തലത്തിൽ മറ്റൊരു കരാറ് മുമ്പോട്ട് വെച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. കുട്ടികളുടെ സാർവ ലൗകിക അവകാശ ഉടമ്പടി എന്നുകൂടി അറിയപ്പെടുന്ന കരാറാണ്. കുട്ടികളുടെ സാർവ ലൗകിക അവകാശ ഉടമ്പടി എന്നുകൂടി അറിയപ്പെടുന്ന കരാറാണ് ആ കരാറ് എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന മുമ്പോട്ട് വെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ആ കരാറാണ് U N Convention on Rights of Child, U N Convention on Rights of Child അഥവാ U N C R C. അപ്പോ ഇവിടെ രണ്ട് കാര്യങ്ങളെ ഇപ്പോ പറഞ്ഞുള്ളൂ. കുട്ടികളുടെ അവകാശ സംരക്ഷണ പ്രഖ്യാപനം ഐക്യരാഷ്ട്ര സംഘടന ആദ്യമായി നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്, നവംബർ ഇരുപതിലാണ് അല്ലെ. അത് കഴിഞ്ഞൊരു മുപ്പത് കൊല്ലം കഴിയുമ്പോ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര തലത്തിൽ ഒരു കരാറുണ്ടാക്കുന്നു. ആ കരാറാണ് U N Convention on Rights of Child. ആ കരാറ് എൺപത്തി ഒമ്പതിലാണെങ്കിലും ആ കരാറ് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിലാണ്. നമ്മുടെ രാജ്യം ആ കരാറിൽ ഒപ്പുവയ്ക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നിനാണ്. അപ്പൊ അവിടെ പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യം, U N Convention on Rights of Child ഒരു അന്താരാഷ്ട്ര കരാറാണ്. ആ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത് എന്നാണ് എന്ന് ചോദിച്ചാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നാണ്. ഈ കരാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. കരാറ് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇന്ത്യ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് ധാരാളം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കൊക്കെ പ്രേരണയും പ്രചോദനവുമായത് ഇത്തരത്തിലുള്ള കരാറുകളും ഈ പറഞ്ഞ പ്രഖ്യാപനവും ഒക്കെയാണ്. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കി വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബർ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒരു അന്താരാഷ്ട്ര കരാറ് ഐക്യരാഷ്ട്ര സംഘടന മുമ്പോട്ട് വയ്ക്കുന്നു. കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട U N Convention on Rights of Child. ആ കരാറിൽ ഇന്ത്യ ഒപ്പുവയ്ക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്ന്. അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ചില കാര്യങ്ങളിലോട്ട് വരാം. ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഈ കരാറ് പ്രകാരം, ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ അന്താരാഷ്ട്ര കരാറ് പ്രകാരം, കുട്ടികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട കരാറ് പ്രകാരം കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. കുട്ടി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇന്ത്യയിലെ ചില നിയമങ്ങളിലോട്ട് വരാം. നമുക്കറിയാവുന്നതാണ്, വേറെ പല ഭാഗത്തും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭരണഘടനാ ഭാഗത്തൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ബാലവേല നിരോധന നിയമം. ബാലവേല നിരോധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അല്ലെ? ബാലവേല നിരോധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്.
ആ സമയത്ത് പ്രധാനമന്ത്രി ആരാണെന്ന് നിങ്ങൾക്കറിയാം, രാജീവ് ഗാന്ധി അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്നു. അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് രാജീവ് ഗാന്ധിയാണ്. അപ്പൊ ബാലവേല നിരോധന നിയമം കുട്ടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു നിയമമാണ്. ബാലവേല നിരോധന നിയമം ഏത് കൊല്ലമാണ് പാസ്സാക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. ആ സമയത്ത് പ്രധാനമന്ത്രി ആരാണെന്ന് നിങ്ങൾക്കറിയാം, രാജീവ് ഗാന്ധി അല്ലെ? ബാലവേലയെ കുറിച്ച് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, അറിയാലോ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വകുപ്പ് ഇരുപത്തിനാലില് ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ഭാഗത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വകുപ്പുകളിലെ ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതില് ഇരുപത്തിനാലാമത്തെ വകുപ്പിൽ പറയുന്ന എന്താണ്? ബാലവേല നിരോധനമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ബാലവേല നിരോധന ദിനമായിട്ട്, ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ഏത്? ജൂൺ പന്ത്രണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ജൂൺ പന്ത്രണ്ടാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ഭാഗത്ത് ചോദ്യമായിട്ട് വരാം. അപ്പം ബാലവേല നിരോധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ഇരുപത്തിനാലിലാണ് ബാലവേലയെ കുറിച്ച് പറയുന്നത്. ബാലവേല വിരുദ്ധ ദിനം അല്ലെ, ആഗോള ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ജൂൺ പന്ത്രണ്ട്. ജൂണൊക്കെ ആകുമ്പോൾ സ്കൂൾ തുറക്കും, പിള്ളേർ സ്കൂളിൽ പോകും. അപ്പൊ ആ ജൂൺ എന്ന് ഓർത്താൽ മതി. ജൂൺ പന്ത്രണ്ട് അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നു. ഇവിടെ നമ്മുടെ ബാലവേല നിയമം, ആ ബാലവേല നിരോധന നിയമം ഉണ്ടല്ലോ, ആ നിരോധന നിയമത്തിൽ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് വയസ്സിന് താഴെയുള്ളവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അന്താരാഷ്ട്ര കരാറില്, ആ കരാറില് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ കുട്ടി എന്ന് പറയും. പക്ഷേ ഇവിടെ ബാലവേല നിരോധന നിയമത്തില് കുട്ടി എന്ന് പറയുന്ന നിർവചനത്തിൽ വരുന്നത് പതിനാല് വയസ്സിന് താഴെയുള്ളവരാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അതൊരു പോയിന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ബാലവേല നിരോധന നിയമത്തിന് ശുപാർശ ചെയ്ത ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയാണ് ഗുരുപാദ സ്വാമി കമ്മിറ്റി. ഇന്ത്യയിലെ ബാലവേല നിരോധന നിയമത്തിന്റെ സാധ്യതകൾ അതിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അത് പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യം മുമ്പോട്ട് വെച്ച കമ്മിറ്റി, ബാലവേല നിരോധന നിയമത്തിന് കാരണമായ കമ്മിറ്റി എന്ന് നമുക്ക് പറയാം, ഗുരുപാദ സ്വാമി കമ്മിറ്റി. അപ്പോ ഗുരുപാദ സ്വാമി കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാലവേല നിരോധന നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു നിയമം ആർ ടി ഇ ആക്ട്, വിദ്യാഭ്യാസ അവകാശ നിയമം അല്ലെ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, വിദ്യാഭ്യാസ അവകാശ നിയമം. ചുരുക്കി പറയും നമ്മൾ ആർ ടി ഇ ആക്ട് എന്ന് പറയും. അത് നമ്മൾ നേരത്തെ മൗലികാവകാശങ്ങൾ പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ട്. R T act Indian parliament പാസ്സാക്കുന്നത് എപ്പോഴാണ്? R T act Indian parliament പാസ്സാക്കുന്ന എന്നാണ് നമ്മൾക്ക് അറിയാം, രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. യു പി എ ഗവൺമെന്റ് ഭരിക്കുന്ന സമയമാണ് അല്ലെ. അപ്പൊ രണ്ടായിരത്തി ഒമ്പതിലാണ് ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം അത് അനുവദിച്ചുകൊണ്ടുള്ള നിയമം R T Act Indian Parliament പാസാക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പാസാക്കിയ ഈ നിയമം നിലവിൽ വന്നത് പക്ഷേ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് അല്ലെ? ഈ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പൊ ആർ ടി ആക്ട് പാസാക്കുന്നതെന്ന് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലെന്ന് പറയണം. അത് നിലവിൽ വന്നതെന്ന് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് എന്ന് പറയണം. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയില് ആറിനും പതിനാലിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നീട് കൂട്ടിച്ചേർത്തതാണ് അല്ലെ? അപ്പൊ അവിടെ ഒരു വകുപ്പുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആ വകുപ്പ്? വകുപ്പ് ഇരുപത്തിയൊന്ന് എ. ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് ഇരുപത്തിയൊന്ന് എയിലാണ് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം ആറിനും പതിനാലിനും ഇടയ്ക്കുള്ള കുഞ്ഞുങ്ങൾക്ക് അല്ലെ അത് പറയുന്നത് നമുക്കറിയാം. അത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത് ഭേദഗതിയാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത് ഭേദഗതി. ആ ഭേദഗതി വരുന്ന സമയത്ത് ഇന്ത്യയിൽ ഭരിക്കുന്നത് എൻ ഡി എ ഗവൺമെന്റ് ആണ്. വാജ്പേയി ആണ് ആ സമയത്ത് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ നിയമം പാർലമെന്റ് പാസ്സാക്കുമ്പോ, അതായത് ഭേദഗതി, ഏത് ഭേദഗതി? എൺപത്തി ആറാമത് ഭേദഗതി ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുമ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ് അല്ലെ? പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ പാർലമെന്റ് ഇത് നിയമമായിട്ട് പിന്നീട് കൊണ്ടുവരുന്നത് ആർ ടി ആക്ട് വരുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അപ്പോ വകുപ്പ് ഇരുപത്തി ഒന്ന് എയില് വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് പറയുന്നു. അത് ഭരണഘടനയിലോട്ട് ഉൾക്കൊള്ളിച്ചത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത് ഭേദഗതി വഴിയാണ്. ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റിലോട്ട് വരാം. ബാലാവകാശ സംരക്ഷണ നിയമം. ബാലാവകാശ സംരക്ഷണ നിയമം ഞാൻ ആദ്യം പറഞ്ഞു, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രഖ്യാപനം, കരാറൊക്കെ പറഞ്ഞു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നീട് കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങൾ വന്നു. അതിലൊരു നിയമമാണ് ബാലാവകാശ സംരക്ഷണ നിയമം. ഇന്ത്യൻ പാർലമെന്റ് ബാലാവകാശ സംരക്ഷണ നിയമം പാസാക്കിയതെന്ന് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ചിലാണ് അല്ലെ? വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഗാർഹിക പീഡന നിരോധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ബാലാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്നതും രണ്ടായിരത്തി അഞ്ചിലാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി ആരെന്ന് നമുക്കറിയാം. ഒന്നാം യു പി എ ഗവൺമെന്റ് കാലമാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ബാലാവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചില് പാസാക്കപ്പെടുന്നത്.
അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചിനാണ്. ബാലാവകാശ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണെങ്കിലും അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചിനാണ്. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ച്. ഈ പറഞ്ഞ ബാലാവകാശ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷനുകൾ രൂപീകരിക്കപ്പെട്ടത്. ബാലാവകാശ കമ്മീഷനുകൾ ബാലാവകാശ കമ്മീഷനുകൾ എന്ന് പറയുമ്പോൾ ഇന്ന് ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും എന്തുണ്ട്? ബാലാവകാശ കമ്മീഷനുകളുണ്ട്. അപ്പൊ രണ്ടായിരത്തി അഞ്ചിലെ ബാലാവകാശ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തില് പിന്നീട് രാജ്യത്ത് ദേശീയ തലത്തിലൊരു ബാലാവകാശ കമ്മീഷൻ വന്നു, സംസ്ഥാനങ്ങളിലും ബാലാവകാശ കമ്മീഷൻ വന്നു. അപ്പൊ ഈ നിയമത്തില്, ബാലാവകാശ സംരക്ഷണ നിയമത്തില് ബാലൻ എന്ന് പറഞ്ഞാല് ബാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് ബാലനായിട്ട് കണക്കാക്കുന്നത്. എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ്. നമ്മുടെ ഈ പറഞ്ഞ ബാലവേല നിരോധന നിയമത്തില് ബാലവേല നിരോധന നിയമത്തില് അത് പറഞ്ഞിരിക്കുന്നത് പതിനാല് വയസ്സാണ്. പക്ഷെ ബാലാവകാശ നിയമത്തിനകത്ത് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് ബാലൻ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പൊ അതൊന്ന് തിരിച്ചറിഞ്ഞു വയ്ക്കണം. അപ്പൊ അവിടെ പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ് ബാലാവകാശ സംരക്ഷണ നിയമം പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ചിനാണ്. ആ ഡേറ്റുകൾ ഓർത്ത് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ദേശീയ ബാലാവകാശ കമ്മീഷനിലോട്ട് വരാം. ദേശീയ ബാലാവകാശ കമ്മീഷൻ അല്ലെ? ദേശീയ ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണം എന്താണ്? രണ്ടായിരത്തി അഞ്ചിലെ ഈ പറഞ്ഞ നിയമമാണ്, ബാലാവകാശ സംരക്ഷണ നിയമമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അതെന്ന് എന്ന് ചോദിച്ചാല് രണ്ടായിരത്തി ഏഴ് മാർച്ചിലാണ്. രണ്ടായിരത്തി ഏഴ് മാർച്ചിലാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ച് ഒരു ധാരണ വേണം. ദേശീയ ബാലാവകാശ കമ്മീഷന് ഒരു അധ്യക്ഷൻ ഉണ്ടായിരിക്കും. ദേശീയ ബാലാവകാശ കമ്മീഷന് ഒരു അധ്യക്ഷൻ ഉണ്ടായിരിക്കും. അധ്യക്ഷനെ കൂടാതെ ആറ് അംഗങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. അപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷനിൽ ഒരു അധ്യക്ഷൻ ഉണ്ടായിരിക്കും. അധ്യക്ഷനെ കൂടാതെ ആറ് അംഗങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ടായിരിക്കും, അല്ലെ? അപ്പോ അധ്യക്ഷനെ കൂടി കൂട്ടിയിട്ടാണ് എങ്കിൽ ഏഴ് അംഗങ്ങൾ. ഈ ഏഴ് അംഗങ്ങളിൽ രണ്ടുപേരെങ്കിലും വനിതയായിരിക്കണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്, അല്ലെ? അധ്യക്ഷൻ ഉൾപ്പെടെ ഏഴ് അംഗങ്ങളാണ്, അതിൽ രണ്ടു പേരെങ്കിലും വനിതകളായിരിക്കണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. അപ്പോ ദേശീയ ബാലാവകാശ കമ്മീഷനിൽ ഒരു അധ്യക്ഷനും മറ്റ് ആറ് അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും എന്നുകൂടി ഓർത്ത് വയ്ക്കുക.
ഇവരുടെ ആസ്ഥാനം, ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചാല് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിനാണ്. അപ്പൊ അത് ചോദ്യമാണ്, ദേശീയ ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആര് എന്ന് ചോദിച്ചാല് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നത് ആർക്കായിരിക്കും എന്ന് ചോദിച്ചാലും കേന്ദ്ര ഗവൺമെന്റിനാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ദേശീയ ബാലാവകാശ കമ്മീഷനിൽ ഏഴ് അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ അംഗങ്ങളെ ആ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു. ഈ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നംഗ സമിതി ഉണ്ടായിരിക്കും. ഈ ഏഴ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നംഗ സമിതി ഉണ്ടായിരിക്കും. ആ സമിതിയുടെ അധ്യക്ഷൻ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരിക്കും. കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരിക്കും എന്നുള്ള കാര്യം കൂടി അവിടെ ഓർത്തു വെക്കുക. അപ്പൊ പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയാം. ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് ദേശീയ ബാലാവകാശ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ഏഴ് മാർച്ചിലാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത്. അതിനകത്ത് അധ്യക്ഷൻ ഉൾപ്പെടെ ഏഴ് അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. അവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഈ പറഞ്ഞ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് കൊടുക്കേണ്ടതും കേന്ദ്ര ഗവൺമെന്റാണ്. ഈ പറഞ്ഞ അംഗങ്ങളെ നിയമിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഒരു മൂന്നംഗ സമിതിയെ നിയമിക്കുന്നു. ആ സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയായിരിക്കും. അപ്പൊ അത്രയും അവിടെ ഓർത്തോണം. ഇനി വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദേശീയ ബാലാവകാശ കമ്മീഷന് ഒരു അധ്യക്ഷനുണ്ടെന്ന് പറഞ്ഞു അല്ലെ? ആ അധ്യക്ഷന്റെ കാലാവധി എത്രയാണ് എന്ന് ഓർത്തു വെക്കണം. മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്, ഇതിലേതാണോ ആദ്യം അതുവരെ. അപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ കാലാവധി എത്ര എന്ന് ചോദിച്ചാല് അധ്യക്ഷന്റെ കാലാവധിയാണ് കേട്ടോ, മൂന്ന് വർഷം അറുപത്തിയഞ്ച് വയസ്സ്. അതേസമയം ദേശീയ ബാലാവകാശ കമ്മീഷനിലെ മറ്റ് അംഗങ്ങളുടെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സാണ്. അപ്പൊ അത് ശ്രദ്ധിച്ചോണം. ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, അധ്യക്ഷന്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ, ഇതിലേതാണോ ആദ്യം അതുവരെ. അതേസമയം ദേശീയ ബാലാവകാശ കമ്മീഷനിലെ മറ്റ് അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ, അധ്യക്ഷൻ ആരാണ്? ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ, അധ്യക്ഷൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ശാന്ത സിൻഹയാണ്. ആരാണ്? ശാന്ത സിൻഹയാണ് അല്ലെ? ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? നമ്മൾ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് അത് പഠിച്ചിട്ടുണ്ട്, ഓർക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ഓർത്തു നോക്കാൻ, ഞാൻ പറയുന്നില്ല. അപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അത് ശാന്ത സിൻഹയാണ്. ഇനി ഇതുപോലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനുമുണ്ട് അല്ലെ? ആ പറഞ്ഞ ബാലാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷനും രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്തിലെ ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ട എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലാണ്, രണ്ടായിരത്തി പതിമൂന്നിലാണ് അല്ലെ? ദേശീയ ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി ഏഴിലാണ്. അതേസമയം സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഈ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്, മറ്റത് ന്യൂഡൽഹിയാണ്. ഇവിടെ ഏതാണ്? തിരുവനന്തപുരമാണ് അല്ലെ? ഇനി ഈ പറഞ്ഞ ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ, ആ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആണ്. അപ്പൊ സംസ്ഥാനത്താകുമ്പോൾ ആരായിരിക്കും? സംസ്ഥാന ഗവൺമെന്റ് ആണ്. സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെന്റ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റ് ഒരു മൂന്നംഗ സമിതിയെ അംഗങ്ങളെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമിക്കും എന്ന് പറഞ്ഞു അല്ലെ, ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു സമിതിയുണ്ട്. ആ സമിതിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കും. നേരത്തെ അവിടെ പറഞ്ഞത് കേന്ദ്ര മാനവ വിഭവ ശേഷി വകുപ്പ് മന്ത്രിയാണ്. ഇവിടെ ഇപ്പൊ അങ്ങനെ ഒരു പോസ്റ്റ് നമ്മുടെ സംസ്ഥാനത്തില്ല. അതിന് പകരം സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കും ഈ പറഞ്ഞ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമിതിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ കാലാവധി എത്രയായിരിക്കും? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. അതായത് കേന്ദ്രത്തിന്റെ കാര്യം പഠിച്ചപ്പോ എന്താണോ പഠിച്ചത് അത് തന്നെയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ കാര്യം പഠിച്ചപ്പോ എന്താണോ പഠിച്ചത് അത് തന്നെയാണ്. ആ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി. ഇനി മറ്റ് അംഗങ്ങളുടെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചാൽ മൂന്ന് വർഷം അറുപത് വയസ്സ്, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി പറഞ്ഞപ്പോ എന്ത് പറഞ്ഞോ അത് തന്നെയാണ്, അതിനകത്ത് മാറ്റമില്ല. ഇനി അത് കഴിഞ്ഞിട്ട് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ചെയർപേഴ്സൺ ആരാണ് എന്ന് ചോദിച്ചാല് ശ്രീമതി നീല ഗംഗാധരനാണ്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു ശാന്ത സിൻഹയാണെന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാല് ശ്രീമതി നീല ഗംഗാധരൻ എന്നുള്ളത് ഓർത്ത് വയ്ക്കണം. അപ്പോൾ കുട്ടികളുടെ അവകാശ സംരക്ഷണം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇതിന്റെ തുടർച്ചയായിട്ട് ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. Juvenile Justice Act, POCSO Act പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ തുടർച്ചയായിട്ട് പഠിക്കേണ്ടതാണ്. അതൊക്കെ പഠിച്ചു തീരുമ്പോഴാണ് ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് നമുക്ക് കഴിയുന്നത്.
ഏതായാലും ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.